എൻ സി പി മുൻ സംസ്ഥാന സെക്രട്ടറി കെ കെ രാജന്റെ നാലാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി എൻ സി പി എസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. KANNUR ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യവും ശ്രീരാജന്റെതുമായി ബന്ധപ്പെട്ട് വരികയുണ്ടായി. കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഇപ്പോൾ തുടങ്ങാൻ പോകുന്നതാണ്. കൊട്ടിയൂർ ഉത്സവം, കൊട്ടിയൂരിലെ വൈശാഖ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ രാജന് പിന്നെ ഇരിക്കപ്പുറത്തില്ല. ഒരു മാസം, ഏകദേശം ഒരു ഒന്നൊന്നര മാസക്കാലം അവിടുത്തെ ഇളനീര് കുടം കൊണ്ടുപോകൽ, ഇളനീർ കുല കൊണ്ടുപോകലൊക്കെ രാജന്റെ ഒരു നേതൃത്വത്തിൽ കൊട്ടിയൂരിലേക്ക് പോകുന്നു. കൊട്ടിയൂർ പെരുമാൾ സംഘവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ഭക്തിയുടെ അന്തരീക്ഷം ഒരു ഒന്നൊന്നര മാസക്കാലം രാജനിലുണ്ടാകും. ഇങ്ങോട്ടുള്ള കാലങ്ങളിൽ അവരുടെ സ്വപ്നം ഈ നാട്ടിൽ നിലനിർത്തുന്നതിന് വേണ്ടി, സ്ഥാപിതമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ശ്രീ രാജനെ സംബന്ധിച്ച് ഒരുപാട് അറിയുന്ന ആളുകളാണ് ഈ വേദിയിലുള്ള. അതുപോലെ ശ്രീ നാരായണനും ശ്രീധരനും ഒക്കെ തന്നെ അതുപോലുള്ള ആളുകൾ. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഞാൻ നേരിട്ടിരുന്നില്ല. യാദൃശ്ചികമായാണ് ഇവിടെ ആദ്യമായി ഇതിന്റെ ഒരു ആമുഖ പ്രസംഗം നടത്താനുള്ള ഒരു നിയോഗമുണ്ടായത്. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇന്ന് ക്യാബിനറ്റ് യോഗമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് എന്തായാലും അത് ഞാനൊരു
ജില്ലാ പ്രസിഡന്റ് കെ സുരേശൻ അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം C N Chandran, A I C C member V A Narayanan, C I T U ജില്ലാ secretary T P Sreedharan, N C P നേതാക്കളായ M P Murali, P K Raveendran, C Balan, V C Vamanan തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.